ഒരു ടോപ്പിക്കാണ് unemployment. Unemployment means a person willing to work but unable to find a qualified job. അതായത് പേഴ്സൺസ് വർക്ക് ചെയ്യാൻ വില്ലിങ് ആണ്, പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള ജോബില്ല. ആ ഒരു അവസ്ഥേനെ പറയുന്ന പേരാണ് unemployment. Our country is facing many problems, but one of the serious problem is unemployment. നമ്മുടെ രാജ്യം ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. അതിലൊരു ഇമ്പോർട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് unemployment എന്ന് പറയുന്നത്. Types of unemployment India. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് അൺഎംപ്ലോയ്മെൻറ്റുകളുണ്ട്. അതിലേതൊക്കെയാണ്? ഒന്ന്, disguised unemployment. It is a phenomenon wherein more people are employed than actually needed. അതായത് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ജോബ് ചെയ്യുന്ന അവസ്ഥേനെ പറയുന്ന പേരാണ് ഡിസ്ഗ്യൂസ്ഡ് unemployment. പിന്നെ അടുത്തതാണ് seasonal unemployment. It is an employment that occurs during certain season of the year. Seasonal employment എന്ന് വെച്ചാൽ സീസണിൽ മാത്രമേ ഇവർക്ക് ജോബ് ഉണ്ടാവുള്ളൂ, മറ്റ് സീസണിൽ ഇവർക്ക് ജോബ് ഉണ്ടാവില്ല. അടുത്തതാണ് structural unemployment. It is a category of unemployment arising when the mismatch between the jobs available in the market and skill of the available workers in the market. അവരുടെ ജോലികൾ തമ്മിലുള്ള പൊരുത്തക്കേടാണ്. അതായത് അവരുടെ കഴിവിനനുസരിച്ചുള്ള ജോബുകളായിരിക്കില്ല അവർക്ക് ഉണ്ടായിരിക്കുക. Then cyclical unemployment. It is the result of business cycle. Business സൈക്കിളിൻ്റെ ഭാഗമായിട്ട് വരുന്ന എംപ്ലോയ്മെൻ്റ് ആണ് സൈക്ലിക്കൽ unemployment എന്ന് പറയുന്നത്. അതാണ് technological unemployment. It's loss of jobs due to changes in technology. In two thousand sixteen, World Bank data predicted that the proportion of jobs threatened by automation of India sixty nine year to year. അതായത് ടെക്നോളജി മാറുന്നതിനനുസരിച്ചിട്ട് ജോബുകൾ ലോസ് ആവുന്ന ഒരു അവസ്ഥയാണ് ടെക്നോളജിക്കൽ unemployment എന്ന് പറയുന്നത്. അടുത്തതാണ് frictional unemployment. The frictional unemployment is also called search unemployment. Frictional അൺഎംപ്ലോയ്മെൻറ്റിനെ search unemployment എന്നും കോൾ ചെയ്യും. It is refers to the time lag between the jobs when an individual is searching for a new job. It is a switching between the job. അതായത് ഒരു ഒരു എംപ്ലോയർ മറ്റൊരു ജോബ് അന്വേഷിച്ച് പോകുന്ന ആ ഒരു കാലതാമസത്തിനെ പറയാണ്, ആ ഒരു ടൈം ലാഗിനെ പറയണതാണ് ഫ്രിക്ഷണൽ unemployment എന്ന് പറയണത്. പുതിയ ജോബിന് വേണ്ടിയിട്ടാണ് അവർ പോണത്. പുതിയ ജോബിന് വേണ്ടി പോകേണ്ട അവസരം ഇവിടെ ജോബില്ലാതിരിക്കുന്ന അവസ്ഥയാണ്. കാരണം അവരവിടെ ജോബ് ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥേനെ പറയുന്നതാണ് frictional unemployment. Then vulnerable employment. This means people working informally without proper job contracts and thus sans any legal protection. അതായത് വൾണറബിൾ എംപ്ലോയ്മെൻറ്റ് എന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്ന പീപ്പിൾസിന് പ്രോപ്പറായിട്ടുള്ള കോൺട്രാക്ട്സും അതേപോലെ തന്നെ ലീഗലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആ ഒരു എംപ്ലോയ്മെൻറ്റിനെ പറയുന്ന പേരാണ് വൾണറബിൾ എംപ്ലോയ്മെൻറ്റ്. നമ്മുടെ ഇന്ത്യയിൽ ഈ ഈ തരത്തിലുള്ള എംപ്ലോയ്മെൻറ്റാണ് കൂടുതലായിട്ടുള്ളത്. അടുത്തതാണ് step taken by government. Government അതായത് അൺഎംപ്ലോയ്മെൻറ്റിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ പ്രോഗ്രാംസുകളാണ് ഇന്ത്യൻ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റാണ് Integrated Rural Development Programme, I R D P, was launched in nineteen eighty to create the full employment opportunities rural areas. Rural ഏരിയസിൽപ്പെട്ട വ്യക്തികൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജോയിൻ ലോഞ്ച് ചെയ്തതാണ് I R D P programme എന്ന് പറയുന്നത്. അടുത്തതാണ് Training of Rural Youth for Self Employment.
പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ജോബ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എസ് സി, എസ് ടി, അതുപോലെ യൂത്ത്, വുമണൊക്കെയാണ് അവർ മോറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അടുത്തതാണ് R S E T I and R U D C E T I. ആ ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ വേണ്ടിയിട്ട് യൂത്തുകൾക്കായിട്ട് കൊണ്ടുവന്ന ഒരു സ്കീമാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണത്. അവർക്ക് ആവശ്യമായിട്ടുള്ള ജോബ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ബാങ്ക് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുക. അടുത്തതാണ് നാഷണൽ റൂറൽ എംപ്ലോയ്മെൻറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്, Rural Landless Employment Guarantee Programme വരുന്നുണ്ട്, ജവഹർ റോസ്ഗർ യോജന വരുന്നുണ്ട്. ഇതൊക്കെ unemployment ആയിട്ടുള്ള വ്യക്തികൾക്ക് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസാണ്. Mahatma Gandhi National Rural Employees Guarantee Act രണ്ടായിരത്തി അഞ്ചിലാണിത് നിലവിൽ വന്നത്. അതായത് നൂറ് ദിന പരിപാടി എന്നുള്ള ഒരു കോൺസെപ്റ്റ് കൊണ്ട് കൊണ്ടുവന്നതാണ്. Then അടുത്തതാണ് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന. രണ്ടായിരത്തി പതിനഞ്ചിലാണിത് നിലവിൽ വന്നത്. അതായത് തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള സ്കില്ലും ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസൊക്കെ പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്തിട്ട് അവരെ നല്ല രീതിയിൽ എംപ്ലോയ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാം. Then സ്റ്റാ സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീം രണ്ടായിരത്തി പതിനാറിലാണ് ഇത് നിലവിൽ വന്നത്. അതായത് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാംസിനെ ഇമ്പോർട്ടൻ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണ്. അടുത്തതാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീം. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് നിലവിൽ വന്നത്. അതായത് ബാങ്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുക, പത്ത് ലക്ഷം പത്ത് ലക്ഷം മുതൽ ഒരു കോടി വരെയുള്ള ബാങ്ക് ലോൺസ് പ്രൊവൈഡ് ചെയ്യുക, അവരുടെ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.